അവൻ എന്നെ കൊല്ലാക്കൊല ചെയ്തു. ആര്യനെക്കുറിച്ച് ഷാരൂഖിനോട് പരാതി പറഞ്ഞ് ബോബി. ബോളിവുഡിൽ മാത്രമല്ല, തെന്നിന്ത്യയിലും തിളങ്ങി നിൽക്കുകയാണ് നടൻ ബോബി ഡിയോൾ. ഷാരൂഖ് ഖാന്റെ മകൻ ആര്യൻ ഖാൻ സംവിധാനം ചെയ്യുന്ന the bads of Bollywood എന്ന വെബ് സീരീസിൽ ഒരു പ്രധാന വേഷത്തിൽ ബോബി ഡിയോളും എത്തുന്നുണ്ട്. ഇന്നലെ മുംബൈയിൽ വെച്ച് നടന്ന സീരീസിന്റെ പ്രിവ്യൂ ലോഞ്ച് താരനിബിഡമായിരുന്നു. ബോബി ഡിയോളും ചടങ്ങിൽ പങ്കെടുത്തിരുന്നു. ബോബി ഡിയോളും ഷാരൂഖ് ഖാനും തമ്മിൽ വേദിയിൽ വെച്ച് നടന്ന സംഭാഷണമാണ് ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ ട്രെൻഡിംഗ്. ആര്യൻ ഖാന്റെ സംവിധാനത്തിൽ അഭിനയിച്ചപ്പോൾ തനിക്ക് ഒരു പരാതി ഉണ്ടെന്ന് അദ്ദേഹം ഷാരൂഖ് ഖാനോട് പറഞ്ഞു. തന്നെ മുഴുവനായും ഉപയോഗിച്ച സംവിധായകരിൽ ഒരാളാണ് ആര്യനെന്നും തങ്ങളെ എല്ലാവരെയും മുഴുവനായി അദ്ദേഹം പിഴിഞ്ഞെടുത്തിട്ടുണ്ടെന്നും ബോബി ഡിയോൾ പറയുന്നു. വീണ്ടും വീണ്ടും ടേക്കുകൾ എടുക്കുന്നതിൽ തനിക്ക് കുഴപ്പമില്ലെന്നും എന്നാൽ ആര്യൻ ടേക്കുകൾ എടുത്ത് തന്നെ കൊല്ലാക്കൊല ചെയ്തു എന്നും ബോബി ഡിയോൾ ഷാരൂഖിനോട് തമാശ രൂപത്തിൽ പറഞ്ഞു. ഓരോ കഥാപാത്രത്തെക്കുറിച്ചും ആഴത്തിൽ അറിയുന്ന സംവിധായകനാണ് ആര്യൻ ഖാൻ എന്ന് ബോബി ഡിയോൾ കൂട്ടിച്ചേർത്തു. ആര്യന്റെ സ്കിൽ അതിശയിപ്പിക്കുന്നതാണെന്നും എത്ര വലിയ നടന്മാരായാലും ചെറിയ നടന്മാരായാലും അവരുടെയെല്ലാം മികച്ച പ്രകടനം പുറത്തെടുക്കാൻ ആര്യന് കഴിയുമെന്നും അദ്ദേഹം പറഞ്ഞു. എന്നാൽ ബോബിയുടെ വാക്കുകൾക്ക് മറുപടിയുമായി ഷാരൂഖുമെത്തി. ഒരു ദിവസം രാത്രിയിൽ ബോബി എന്നെ ഫോൺ വിളിച്ച് എന്നിട്ട് എന്നോട് വരാൻ പറഞ്ഞു. ഒരുപാട് ടേക്കുകൾ എടുക്കണമെന്ന് പറഞ്ഞതുകൊണ്ടാണ് എന്നോട് വരാൻ പറഞ്ഞത്. അന്ന് അദ്ദേഹത്തിന് എവിടെയോ പോകണമായിരുന്നു, ഷാരൂഖ് ഓർത്തെടുത്തു. സെപ്റ്റംബർ പതിനെട്ടിന് നെറ്റ്ഫ്ലിക്സിൽ സീരീസ് സ്ട്രീമിംഗ് ആരംഭിക്കും.